നടക്കാവോ അതോ ആരെങ്കിലും ഞാൻ വിളിക്കാം ആ നിന്നെ കാണാൻ തന്നെ വന്നിരിക്കുന്നു പോയിരുന്നു ഒരു സഹായത്തിന് ഒരു പെൺകുഞ്ഞിനെ ദൈവം എനിക്ക് തന്നില്ല കണ്ടിരിക്കുന്നു വീട്ടിനെന്തെങ്കിലും പ്രയോജനം ഉണ്ടോ ഇല്ല എന്താ നാട്ടുകാർക്ക് എന്തെങ്കിലും പ്രയോജനം അതോ ഇല്ലാപ്പിന് പ്രയോജനം ോപനെ കാണാന്നു പോണം കേട്ടാ പോട്ടെ വിജയ ഒരു കളി തമാശ പറഞ്ഞതല്ലേ തമാശ അമ്മ പിടിക്കണം കിട്ടി എണ്ണി നോക്കാൻ പറ്റിയില്ല രാത്രിയായി പോയില്ലേ അതില് വിഷമിക്കണ്ട എണ്ണാൻ പറ്റുന്ന പരുവത്തില് പകല് ഒരുപാട് അങ്ങ് കൊള്ളിക്കുന്നുണ്ടല്ലേ അല്ല മണി എങ്ങോട്ട് വിളിച്ച കേട്ടമ്മേ അയ്യോ അത് പറയാൻ മറന്നുപോയി പോയി അവനെ മാമച്ചനേം കൂട്ടി ഒരു പെണ്ണ് കാണാൻ പോയിരിക്കുവന താമസം മാറിയില്ലെങ്കിൽ ഒരു പെണ്ണിന്റെ മരണം കൂടി കാണേണ്ടി വരും അങ്ങനെ ഒരു കളിത്തമാശ പറഞ്ഞേ അല്ലല്ലോ ഇയാളെ ഞാൻ തല്ലത്തില്ല പിന്നെ അമ്മച്ചിയെ ഓ തല്ലു വാങ്ങിക്കൂട്ടാണ്ട് അപ്പനെയും കൊണ്ട് പൊക്കോ ഞാൻ വന്നേക്കാം

ക്കമണിയൻ എന്ന് പറഞ്ഞാൽ വെറും ചക്കയല്ല നല്ല ഒന്നാം തരം വരിക്ക ചക്കയാ ജലജേ അല്ല എന്തിനു ഗൾഫിൽ പോണം കണ്ണത്താ ദൂരത്തോളം വേമ്പനാട്ട് കായലിങ്ങനെ നീണ്ടു നിവർന്ന് കിടക്കയല്ലേ എന്റെ അമ്മാവ ഈ കുട്ടനാട്ടിൽ വേലയെടുത്ത് ജീവിക്കാൻ ചങ്കുറപ്പുള്ളൊരാണിന് വേമ്പനാട്ടുകായൽ മതി അതിനകത്തുണ്ടല്ലോ ജീവിക്കാനുള്ള വക പിന്നെ എന്തിന് ഗൾഫിൽ പോണം ആ പറഞ്ഞത് ശരിയാണോ അവൾ അച്ഛനും അമ്മയും മരിച്ച പിന്നെ പടുത്തു നിർത്തി ആലപ്പുഴയിലെ ബാസ് ഡോക്ടർ വീട്ടിലെ കുശിനിയായിരുന്നു ആറേഡ് കൊല്ലം അത് അറബിയുടെ കഴിഞ്ഞിക്ക് മാമച്ചൻ വിട്ടത് അതും അടുത്ത് പണി പോനെ അറിയാൻ വിളിച്ചതാ രണ്ടുപേർക്കും ഒരു പണിയായിക്കോട്ടെ ഞാൻ അങ്ങ് കരുതി ജലജക്ക് എന്നാ പിന്നെ ഇവര് രണ്ടുപേരും അകത്തു പോയി ഭാവി കാര്യങ്ങൾ സംസാരിക്കട്ടെ നമുക്ക് പുറത്തിരിക്കാം അയ്യോ നിന്റെ സോളാർ പാനലും ഇവിടെ വെക്കരുത് എന്നെ ശരിക്കും ഇഷ്ടായി ശരിക്കും ഇഷ്ടായി എനിക്കും ഇഷ്ടായി ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ എന്താ ഒരു വരൂ അറിയാനുള്ള ആകാംക്ഷ കൊണ്ടാ അകത്ത് എന്തായിരുന്നു അത്രേ പോയി വല്ലേ മതി അതിനേക്കാൾ മോശം അയാള് ഞാൻ കല്യാണം കഴിക്കാത്തോണ്ട് ചോദിക്കുന്നു ഇവൻ ഇത്ര ധൃതി പിടിച്ചേക്കാണെന്ന് ഞാൻ അറിഞ്ഞില്ല പേടിക്കണ്ട പരിഹാരം ഉണ്ടാക്കാം എന്തിനും ഏതിനും ആരാടിയാ ബന്ധുക്കൾ ഉണ്ടായിട്ട് വേണ്ട വിരുന്നുവാരൻ

ഗോപന ഗസ്റ്റ് ഉണ്ടോന്ന് വിളിച്ച് ചോദിച്ചിട്ട് മതി വാക്ക് പറച്ചിലൊക്കെ അതിന്റെ ഒന്നും ആവശ്യമില്ല നമ്മൾ ഇവരുടെ ബോട്ടിൽ പോകുന്നു അത്ര തന്നെ കാശിന്റെ കാര്യം പറയുമ്പോ അവന്റെ ഒരു കരച്ചില് കാണണം ഇതാവുമ്പോഴേ ചോദിക്കണത് കിട്ടും അത് മാത്രമല്ല സിനിമയിൽ ഒരു അവസരം കിട്ടിയെന്താ പുളിക്കുവോ നമ്മൾ ഇന്ന് രക്ഷപ്പെടും പറഞ്ഞു തലവണ്ടി കയറട്ടെ ഗോപനോട് വിളിച്ചു ചോദിക്കാതെ അമ്മ പോവാന്ന് വാക്ക് കൊടുത്ത അമ്മ പോയേണ്ടി വരും ഞാൻ വരത്തില്ലേവതിരിക്കും പുറത്താളുണ്ട് ഇവന്മാരൊക്കെ ഇതുവരെ എവിടെയായിരുന്നു ഹൗസ് ബോട്ടിൽ ഡാൻസ് ചെയ്ത് പത്ത് കാശുണ്ടാക്കാൻ എനിക്കൊരു വഴികാട്ടി തന്നത് ഗോപന ഇന്നയൊക്കെ ഗസ്റ്റ് ഉണ്ടെങ്കിൽ എനിക്ക് അവിടെ പോയേ പറ്റൂ നേരെ നിറയില്ലാണ്ട് ജീവിക്കാൻ എന്നെ കൊണ്ട് പറ്റത്തില്ല ഒറ്റ വിളിക്കുന്നു നീ ചെല്ലെ ചെന്ന് അതെ ചോദിക്കു പറഞ്ഞതിലും കാര്യമുണ്ട് അതാ മര്യാദ പക്ഷെ ഇത്ര മര്യാദകളൊന്നും ആരും എന്നോട് ഇതുവരെ പോയ എന്റെ ഭർത്താവ് പോലും വിളിക്കട്ടെ അവളായിട്ട് മര്യാദ വിളിച്ചു ചോദിക്കട്ടെ ബോട്ടിലോ അതെ നമുക്ക് ഗസ്റ്റ് ഇല്ലെങ്കിൽ അവരുടെ ബോട്ടിൽ പോവേണ്ടി വരും അല്ലാതെ അമ്മ സമ്മതിക്കില്ല ഇതുവരെ ഓട്ടോ ഒന്നും ആയിട്ടില്ല അല്ലേ ഞാൻ വിളിക്കാം എളുപ്പം വിളിക്കണേ ആ ശരി ശരി എന്നാ പറഞ്ഞു ഒരു മീറ്റിംഗിലാ ഇപ്പൊ വിളിക്കുറത്ത് കിടന്ന് കയറി പൊട്ടിക്കുക എന്നാ പറയണം വരാൻ പറ്റത്തില്ല എന്ന് ചെന്ന് പറ അപ്പൊ അവടെ ഡാൻസ് ണ്ടാവും ഉറപ്പാണോ ഹലോ ഞാൻ വിപണിച്ചുണ്ടാവും ഇന്ന് അമ്മക്ക് നാടകമുണ്ട് നിനക്കെന്തോ മാറ്റം ഉണ്ടായിട്ടുണ്ടെന്നാണ് നിന്റെ അമ്മ പറയുന്നത് അവക്കതിൽ നല്ല വേവലാതിയുണ്ട് മാറ്റോ എനിക്കോ എന്റെ കണ്ണിലേക്ക് ഈ പെണ്ണിന്റെ ഒരു കാര്യം ആ ഒരുപനത്തി എടി ഞാനും കൂടെ വരാ തനിച്ച് വിട്ടിരുന്ന നിന്റെ അമ്മ അറിഞ്ഞ കുരേശന്റെ ബോട്ടിലായിരുന്നു ഒറ്റയ്ക്ക് ഞാൻ പോയിരുന്നു അതൊന്നും വേണ്ട ചേച്ചി പിള്ളേരെ നോക്കി ഇവിടെ ഇരിക്കും ഇന്ന് സുഖമില്ല ഇവളെ നേരത്തെ ഇങ്ങെത്തിച്ചേക്കണേ ഇന്ന് രാത്രി ഇവളെ നോക്കണ്ട ചുമതല എനിക്കാ ദേവമ്മ രാവിലത്തെ ബോട്ടിനെ വരൂ ശരി ശരി ഡാൻസ് കഴിയുമ്പോൾ പോരണേ ശരി എനിക്ക് ഒരു കാര്യം പറയാനുണ്ടായിരുന്നു അത് അത് ഇന്ന് ഗസ്റ്റില്ല പറഞ്ഞത് കള്ളമായിരുന്നു എന്ന് എനിക്കറിയായിരുന്നു അതല്ല ഞാൻ ഡാൻസ് ഡ്രസ് ഇടാതെ വന്നത് பிரேமபூவின் செந்தூரம் பிரேம பொட்ட போலே இஷ்டத்தோட

நெட்டித்தாளில் நீ தொட்டல்லோ பிரேம பூவின் செந்தூரம் பிரேம பொட்டா தொட்டப்போலே இஷ்டம் தோழே சுந்தாரம் ദ്യം കണ്ടു ചന്തം പിന്നാലെ പെയ്യാം ഞാൻ വർഷ പോലെ അന്നേരം തുള്ളാം ഞാൻ കായൽ പോൽ നിൻകൂടെ பிரேமபூவின் செந்தூரன் பிரேம பொட்டோ தொட்ட போலே இஷ்டத்தோடே முட்டி தின் சுங்காரம்